Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
മികച്ച ഫുട്ബോൾ താരങ്ങളെ വാർത്തെടുക്കാൻ ലക്ഷ്യമിട്ട് കാളികാവ് അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഫുട്ബോൾ പരിശീലന ക്യാമ്പിന് തുടക്കമായി. സോക്കർ ക്ലബ് സ്ഥാപകനും മുഖ്യ പരിശീലകനുമായ നവാസ് ലൂക്ക ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവനവന്റെ ഇഷ്ടം മൂലം അവൻ ഏഹ്, നാട്ടുകൂട്ടങ്ങളിലുള്ള ഗ്രൗണ്ടുകളിൽ കളിച്ചിട്ട് മുന്നോട്ട് പോയവർ മുന്നോട്ട് പോകുക എന്നുള്ളതിലപ്പുറം അവരെ കൈപിടിച്ച് അവരെ പരിശീലിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതകൾ ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ വരെ വളരെ ചുരുക്കമായിരുന്നു. അങ്ങനെ ഒരു അവസരം കിട്ടാത്ത ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഏഹ്, ഇപ്പോഴും അതിന്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് നല്ല രീതിയിലൊന്നും ഫുട്ബോളിൽ എത്തിപ്പെടാൻ, ഒരു ആസ് എ കളിക്കാരൻ എന്നുള്ള രീതിയിൽ എത്തിപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു ഏഹ്, വിഷമം എല്ലാ സമയവും ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇന്ന് എന്നാൽ കഴിയുന്ന രീതിയിൽ ഏഹ്, ഒരുപാട് കുട്ടികളെ ഏഹ്, ഫുട്ബോൾ ട്രെയിനിങ് നൽകിക്കൊണ്ട് ഫുട്ബോളിന്റെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ.
അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള നൂറോളം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. നാട്ടുകാരുടെയും പ്രവാസി സുഹൃത്തുക്കളുടെയും പിന്തുണയോടെയാണ് ക്യാമ്പിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. N S C president M Jimshad അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ K F C P Shameer, K T Rasheed, കാളികാവിലെ football താരങ്ങളായ K T Ashraf, V P Mujeeb, N S C മുൻ ഫുട്ബോൾ താരങ്ങളായ അംജിത്ത്, പി കെ ഷുക്കൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.